ഈ മനുഷ്യനൊരു അത്ഭുതം തന്നെ ഉണ്ടാ. അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. വാരണാസി എന്നുള്ള അത്രയും തിരക്ക് പിടിച്ച തെരുവിൽ അടിപൊളിയായിട്ടാണ് ഈ മനുഷ്യൻ കച്ചവടം നടത്തുന്നത്. കുറേ ഐറ്റംസുകളൊന്നുമില്ല, പക്ഷേ ഇയാളുടെ ഒരു സ്പീഡും ആത്മാർത്ഥതയും. സാധാരണ ഒരു തിരക്കുള്ള ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ഓരോരുത്തർ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ മുഖമൊന്ന് മാറും. പക്ഷേ ഈ ഒരു മനുഷ്യനക്ക് അങ്ങനത്തെ ഒരു സംഭവമില്ല. കണ്ടിന്യൂസ് വല്ല റോബോട്ടൊക്കെ പോയ പോലെ, അത്ര ചാവിയൊക്കെ തിരിച്ചിട്ടുള്ള പാവകളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വർക്കാണ്. അതും ഒരു വർക്കല്ല ചെയ്യുന്നത്, അവിടുത്തെ ഓൾ ഇൻ ഓൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ഒരു മനുഷ്യൻ തന്നെയാണ്. നിങ്ങളെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിൽ ഇങ്ങനത്തെ ആരെങ്കിലും പണിയെടുക്കുന്ന വല്ല ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഇനി പണിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അതിന് മടിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും കൂടി ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ അവരൊന്ന് മെൻഷൻ ചെയ്തോളി. അവർക്കും അറിയാലോ ഇങ്ങനെ ആൾക്കാർ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട് എന്നുള്ളത്. തിരക്കൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയുന്ന ഇതുപോലത്തെ സ്പോട്ടുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ.